നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചില വീടുകളിൽ കാലങ്ങളായി ചെയ്തു പോരുന്ന ചില സമ്പ്രദായങ്ങളുണ്ട്. അത്തരത്തിലൊന്നാണ് കാക്കയ്ക്ക് ആഹാരം നൽകുന്നത്. കാക്ക പൊതുവെ ബലിയുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതായത് നമ്മുടെ പിതൃക്കളുമായി ബന്ധപ്പെട്ട ഒന്ന്. മാത്രമല്ല, യമലോകത്തിന്റെ കവാടത്തിൽ കാക്ക ഇരിക്കുന്നുവെന്നാണ് വിശ്വാസം. ഇതിനാൽ തന്നെ പൂർവികർ പറയാറുണ്ട്, കാക്കയെ ഉപദ്രവിക്കരുത്, മാത്രമല്ല കാക്കയ്ക്ക് ആഹാരം നൽകണമെന്നും. കാക്കയ്ക്ക് ആഹാരം നൽകിയാൽ അതിലൂടെ പിതൃപ്രീതി ഉണ്ടാകുന്നതാണ്. വിഷ്ണു പുരാണത്തിലും ഗരുഡ പുരാണത്തിലും കാക്കയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളും വിശ്വാസങ്ങളും പറയുന്നുണ്ട്. കാക്കയെ നോക്കി പൊതുവായി നമ്മൾ ശകുനം പറയാറുണ്ട്. അതുപോലെ തന്നെ കാക്ക വിരുന്നു വിളിക്കുന്നു പോലുള്ള കാര്യങ്ങൾ പണ്ടേ നമ്മൾ കേട്ടുവരാറുള്ളതുമാണ്. ഇനി നമ്മുടെ ജീവിതത്തിലെ പിതൃദോഷങ്ങൾ, ശാപങ്ങൾ മുതലായവ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായും മാറി നമ്മുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളും മാറി ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുവാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒന്നാമതായി, പിതൃപ്രീതി ഉണ്ടെങ്കിൽ നമ്മുടെ സന്തതി പരമ്പരകൾക്ക് വരെ അതിൻ്റെ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ശനിദേവനെ പ്രീതിപ്പെടുത്തുവാൻ കാക്കയ്ക്ക് നിത്യേന ആഹാരം നൽകുന്നതും ഉത്തമമാണ്. ശനിദേവൻ അല്ലെങ്കിൽ ശനി നല്ല ഫലങ്ങളും നൽകുമെങ്കിലും പൊതുവെ ശനിദശ എന്നാൽ മോശം കാലമെന്നാണ് നാം പറയാറ്. കാക്കയ്ക്ക് നിത്യേന ഭക്ഷണം നൽകുന്നതിലൂടെ രോഗ മരണ ദുരിതങ്ങൾ മാറി നിൽക്കും എന്നതാണ് വിശ്വാസം. അകാല മൃത്യു ആ കുടുംബത്തിൽ ഒരിക്കലും ഉണ്ടാകില്ല എന്നതും കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ സാധിക്കുമെന്നതാണ് വിഷ്ണു പുരാണത്തിലും ഗരുഡ പുരാണത്തിലും പറയുന്നത്. ഇനി കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് എങ്ങനെയാണെന്നും ആഹാരം നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും നോക്കാം. കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് ഒരിക്കലും എച്ചിൽ നൽകുകയോ അല്ലെങ്കിൽ നാം വലിച്ചെറിയുന്ന ഭക്ഷണം അത് കഴിക്കുകയോ എന്നതല്ല, നാം കാക്കയ്ക്കായി ഭക്ഷണം നൽകുക എന്നതാണ്. ഇത് നൽകുവാൻ ചിട്ടയുമുണ്ട്. നമ്മുടെ വീട്ടിൽ ആഹാരം വെന്തിറങ്ങുന്ന ആ ഒരു സമയത്ത് മറ്റുള്ളവർ കഴിക്കുന്നതിന് മുൻപായി ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഇലയിലോ കാക്കയ്ക്ക് കഴിക്കുവാൻ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തോ അടുക്കളപ്പുറത്തോ വെക്കുന്നത് കൂടുതൽ നല്ലതാണ്. ഇനി കാക്കയ്ക്ക് ആഹാരം വെക്കുമ്പോൾ ആറിയ ശേഷം വെക്കുന്നതാണ് നല്ലത്. ഇനി ഭക്ഷണം നൽകുന്നതിനോടൊപ്പം തന്നെ ഒരു ചിരട്ടയിലോ മറ്റോ അല്പം വെള്ളം കൂടി വെക്കുന്നത് നല്ലതാണ്. കാക്ക ഈ ആഹാരം സ്വീകരിച്ചാൽ ഇതിലൂടെ ഐശ്വര്യമുണ്ടാകും എന്നതാണ് വിശ്വാസം. അതുപോലെ തന്നെ കാക്കയ്ക്ക് ഭക്ഷണം നൽകുമ്പോൾ അതിൽ എള്ള് കലർത്തി നൽകുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി കാക്കയ്ക്ക് എള്ള് നൽകേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. നിത്യേന നിങ്ങൾ ഉറങ്ങുമ്പോൾ തലയിണയുടെ അടിയിൽ ഒരു ചെറിയ എള്ള് കിഴി വയ്ക്കുക. ആഴ്ചയിൽ ശനിയാഴ്ച ദിവസം ഇതിൽ നിന്നും അല്പം എള്ള് കാക്കയ്ക്ക് നൽകുന്ന ഭക്ഷണത്തിൽ ചേർത്ത് കാക്കയ്ക്ക് നൽകാവുന്നതാണ്. ഇതിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ നല്ല രീതിയിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല ശത്രുദോഷം മാറാനും ജീവിതത്തിലെ കഷ്ടതകൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഇതെല്ലാം മാറാനും ഇത് വളരെയേറെ നല്ലതാണ്. ഇനി ജീവിതത്തിൽ എല്ലാവിധത്തിലും ഉയർച്ച ഉണ്ടാകുവാനും പിതൃദോഷ പരിഹാരത്തിനും ഈ ഒരു പരിഹാരം ചെയ്യുന്നത് ഉത്തമമാണ്. പിതൃതർപ്പണത്തിന് എള്ളു പ്രധാനമാകുന്നതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. ഇനി കാക്കയ്ക്ക് ഭക്ഷണം നൽകുമ്പോൾ ചില നക്ഷത്രക്കാർ കാക്കയ്ക്ക് ഭക്ഷണം നൽകിയാൽ ഇരട്ടി ഫലമുണ്ടാകുന്നതാണ്. ആ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ഈ നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ എല്ലാവിധ അഭിവൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. ഇനി ആ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. പൂരം, ഉത്രാടം, ചോതി, ഭരണി, പൂരാടം, വിശാഖം, മകയിരം, ആയില്യം, ഉത്രട്ടാതി, രേവതി എന്നിങ്ങനെ നക്ഷത്രക്കാരായ സ്ത്രീകൾ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ വീട്ടിൽ സർവൈശ്വര്യം വന്നു ചേരുന്നതാണ്. മാത്രമല്ല ഏതു കാര്യത്തിലും ഉണ്ടാകുന്ന തടസ്സങ്ങളും ഇതിലൂടെ മാറിക്കിട്ടുന്നതുമാണ്. ഇനി നിങ്ങൾ വെക്കുന്ന ആഹാരം കാക്ക സ്വീകരിക്കുന്നില്ല എങ്കിൽ അതിലൂടെ പിതൃദോഷമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ വന്നാൽ നല്ലൊരു ജ്യോതിഷനുമായി ബന്ധപ്പെട്ട് അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നതും നല്ലതാണ്. കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ പിതൃപ്രീതി ലഭിച്ചാൽ അതിലൂടെ 7 തലമുറയിലുള്ള നമ്മുടെ സന്തതി പരമ്പരകൾക്ക് അതിൻ്റെ ഐശ്വര്യാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ആപത്തുകൾ, ദുരിതങ്ങൾ, വിപത്തുകൾ ഇതെല്ലാം തന്നെ പിതൃക്കളുടെ അനുഗ്രഹത്താൽ വഴിമാറിപ്പോകുന്നതുമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടായാലും പിതൃക്കളുടെ അനുഗ്രഹമില്ല എങ്കിൽ നമുക്കൊന്നും തന്നെ ജീവിതത്തിൽ നേടുവാൻ സാധിക്കുകയില്ല. മാത്രമല്ല പിതൃദോഷം അല്ലെങ്കിൽ ശാപം നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ നിത്യേന ആ കുടുംബത്തിൽ കലഹങ്ങൾ, അടിക്കടി ഉണ്ടാകുന്ന പലതരത്തിലെ പ്രശ്നങ്ങൾ, മാത്രമല്ല സാമ്പത്തിക പ്രയാസങ്ങൾ, ഇനി രോഗങ്ങൾ, അങ്ങനെയുള്ളവയെല്ലാം തന്നെ പിതൃദോഷം മൂലവും നമുക്ക് വന്നു ചേരാവുന്നതാണ്. അതുകൊണ്ട് നിത്യേന കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പിതൃദോഷമോ ശാപമോ ഉണ്ടെങ്കിൽ അത് പതിയെ പതിയെ കുറഞ്ഞ് പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. ഇനി ഈ നക്ഷത്രക്കാർക്ക് മാത്രമേ കാക്കയ്ക്ക് ഭക്ഷണം നൽകുവാൻ പാടുള്ളൂ എന്നില്ല. എല്ലാവർക്കും കാക്കയ്ക്ക് ഭക്ഷണം നൽകാവുന്നതാണ്. ഈ നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ കാക്കയ്ക്ക് ഭക്ഷണം നൽകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. ഇനി കാക്കയ്ക്ക് വേണ്ടി ഭക്ഷണം തയ്യാറാക്കുമ്പോൾ കുളിച്ച് ശുദ്ധിയോട് കൂടി വേണം കാക്കയ്ക്കുള്ള ഭക്ഷണം തയ്യാറാക്കുവാൻ. അതുപോലെ തന്നെ എച്ചിൽപ്പെടാത്ത ശുദ്ധമായ ഭക്ഷണമാണ് നൽകേണ്ടത്. ഇനി പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും സ്ത്രീകൾ കാക്കയ്ക്ക് ഭക്ഷണം തയ്യാറാക്കി നൽകുവാൻ പാടില്ല. കാക്കയ്ക്ക് ഭക്ഷണം നൽകുക എന്നത് വളരെ നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. നിങ്ങളുടെ കുടുംബത്തിൽ അടിക്കടി ആപത്തുകൾ, പ്രശ്നങ്ങൾ, വിപത്തുകൾ ഉണ്ടാകുന്നുണ്ടോ? അല്ലെങ്കിൽ വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
ഒരു കുഞ്ഞിനു വേണ്ടി, ഒരു സന്താനത്തിന് വേണ്ടി വിഷമിക്കുന്നവരാണോ നിങ്ങൾ? ഏത് കാര്യം ചെയ്യുമ്പോഴും അതിലെല്ലാം തടസ്സമാണോ ഉണ്ടാവുക? അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്താലും ഏത് തൊഴിൽ ചെയ്താലും അതിനെല്ലാം നഷ്ടം ഉണ്ടാവുക, ജീവിതത്തിൽ ഒരു പുരോഗതിയും ഉയർച്ചയും ഉണ്ടാകാതിരിക്കുക, വിട്ടുമാറാത്ത രോഗങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് പിതൃദോഷം മൂലവും വന്നു ചേരാം. അതുകൊണ്ട് നിത്യേന പൂർണ്ണ ഭക്തിയോടുകൂടി പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് കാക്കയ്ക്ക് നിങ്ങൾ ഭക്ഷണം നൽകി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് തിരിച്ചറിയുവാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് കാക്കയ്ക്ക് നിത്യേന ഭക്ഷണം കൊടുക്കുവാൻ സാധിക്കുന്നവരെല്ലാവരും തന്നെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുവാൻ മറക്കരുത്. ഇനി കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ ശനി ദോഷമുള്ളവരുടെ ദോഷകാഠിന്യവും കുറയുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ശനിദേവന്റെ കോപമുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ആപത്തുകളും വിപത്തുകളും നമ്മളെ വീട് തേടി വരുന്നതാണ്. എന്നാൽ ശനിദേവന്റെ അനുഗ്രഹം കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ വരാനിരിക്കുന്ന ദോഷത്തിന്റെ കാഠിന്യവും കുറയുന്നതാണ്. അതുകൊണ്ട് നിത്യേന കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ പിതൃക്കളുടെ അനുഗ്രഹത്തോടൊപ്പം തന്നെ ശനിദേവന്റെ അനുഗ്രഹവും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് കണ്ടകശനി, ഏഴര ശനി മൂലം വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കാക്കയ്ക്ക് ഭക്ഷണം നൽകിയാൽ തീർച്ചയായും നിങ്ങളുടെ ദോഷകാഠിന്യം കുറയുന്നതാണ്. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.